അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വാർത്ത ഏകദേശം കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. എന്നാലും അത് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. കുറച്ചെങ്കിലും ഒരു നന്മ, അതായത് ഒരു വലിയ തിന്മേന്റെ ഇടയ്ക്ക് ഒരു നന്മ കാണുന്നു. കാരണം നമ്മളെല്ലാം കണ്ടത് എന്ത് തെറ്റ് ചെയ്തെങ്കിലും മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മമാരെയാണ്. എന്തിന്? കഞ്ചാവ് അടിച്ചതിന് മകനല്ല, മകന്റെ സുഹൃത്തുക്കളപ്പുറം അവർ കഞ്ചാവ് അടിക്കുമ്പോൾ എൻ്റെ മകൻ പോയി ഇരുന്നതാന്ന് പറഞ്ഞ ഒരു MLA. സ്വന്തം രണ്ട് പെൺമക്കളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ആൺ സുഹൃത്തിന് സപ്പോർട്ട് ചെയ്ത അമ്മ, 5 പേരെ കൊന്ന, അതിലൊരു ഇളയ മകനെ കൊന്നിട്ട് വരും എൻ്റെ മൂത്ത മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ഉമ്മ. അങ്ങനെ ഇന്നലെ മരിച്ചെന്നു ഷിബിലി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ മകനെ ആ പെൺകുട്ടിയുടെ ഉപ്പ ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് അവൻ അവളെ കൊന്നത്. അങ്ങനെ എത്രമാത്രം പ്രശ്നങ്ങൾ നടക്കുന്നത്, എത്ര സപ്പോർട്ട് ചെയ്യുന്ന, എത്ര ക്രൂരന്മാരായിട്ട് വരെ. ഈ വാർത്ത നടക്കുമ്പോൾ ഓരോ വീട്ടിൽ ഈ സ്വന്തം അമ്മേനെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്ന മക്കളുണ്ട്. പുറത്ത് പറയുന്നില്ല അവര്. അവർ ഈ സ്നേഹം എന്നാ പറയുന്നത്, അതിന് സ്നേഹമാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്? അവരവരുടെ സ്വന്തം ജീവിതം, അവരുടെ മക്കളുടെ ജീവിതം അടക്കില്ലാണ്ടൊക്കെയാണ്. നിങ്ങൾ ആ വാർത്ത ആദ്യം ഒന്ന് കേട്ടു കേട്ടാ.
എന്താ സാറേ, ഞാൻ എന്താ സാറേ പറയേണ്ടത്? ഇതിന്റെ അങ്ങ് അറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ലഹരിന്റെ കെടുതി അങ്ങ് അറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഇനി ലോകത്തൊരമ്മയ്ക്ക് എന്നെ പോലത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ, അത്രയും പറഞ്ഞു. ഞങ്ങൾ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം ഇതുവരെ ജോലി ചെയ്ത് എല്ലാം ഓനും വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്. നശിപ്പിച്ച് ഇത്രയും കാലത്ത് ജീവിതം എല്ലാം ഓന് വേണ്ടിയിട്ട്. എന്നിട്ട് എന്തൊരു കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇപ്പൊ എന്തിനായാലും ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇനി അതത്ര എനിക്ക് പറയാം, ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ എത്രയോ അമ്മമാര്. ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ 68 വയസ്സായ അമ്മയാണ്. അമ്മയ്ക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇതിങ്ങൊക്കെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു 100 റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തൻ ഇങ്ങനെ 16 വയസ്സായ ഒരു മോൻ 10 റുപ്യ 20 റുപ്യ 50 റുപ്യ ചോദിക്കുമ്പോൾ അമ്മ 100 റുപ്യ എടുത്ത് ആകെ എടുത്ത് കൊടുത്ത് പണം അവൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ വെച്ച് അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു, ഞാൻ കാണാതെയും ചോദിച്ചു, എന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല 10 പൈസ ഞാൻ തരൂല.
നമ്മളെ നാട്ടിലെ കുറേ അമ്മമാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമുണ്ട്. ഇവരെ കാല് കഴുകിയ വെള്ളം കുടിക്കണം കേട്ടാ. ഇതാണ് അമ്മ. ഈ അമ്മ മകന്റെ ഭാര്യനോട് പറഞ്ഞത്, ആ വൃത്തികെട്ടവന്റെ ഭാര്യനോട് എന്താ പറഞ്ഞതെന്നറിയാം? നീ ഡിവോഴ്സ് ചെയ്തോന്ന് പറഞ്ഞ ഇവനാ, ഇവന്റെ കൂടെ താമസിക്കരുത് എന്ന്. കാരണം അത്രമാത്രം ഒരു നല്ല സ്ത്രീക്ക് അങ്ങനെ പറയാൻ കഴിയും. കാരണം അവർ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടിക്ക് ഒരു നല്ലൊരു ജീവിതം വരട്ടെ എന്ന്. കാരണം ഇവനെ ഒഴിവാക്കി പോകാനുള്ള എല്ലാ സപ്പോർട്ടും ആ അമ്മ കൊടുത്തു. അത്രയും നല്ലൊരു അമ്മയത്. മക്കളെ എന്ത് തെറ്റ് ചെയ്താലും ചേർത്ത് പിടിക്കുന്നവരല്ല. തെറ്റ് ചെയ്താൽ ഓക്കെ, കുറച്ചെല്ലാം സപ്പോർട്ട് ചെയ്യുക, അവരെ നന്നാക്കാൻ പറ്റി. അവരെ കയ്യിൽ നിൽക്കൂലെന്ന് കാണുമ്പോഴെങ്കിലും അവർ നിങ്ങൾ നിയമത്തിന്റെ വഴി തേടണ്ടേ? ഇവർ തേടി. ഇനി ഇവർ ഇതിൽ കുറ്റപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ എന്തിനാ നിങ്ങളെ പിന്നെ വീഡിയോയിൽ നിങ്ങളെ മുഖം വന്ന്, ഇനി നിങ്ങളെ മകന്റെ മുഖം വന്നില്ല, ഇനി അവന് ലൈഫ് ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. എടി ഇനി എന്ത് ലൈഫ് അവന് കൊടുക്കണ്ടേ?
ഓൻ ഇവർ പരമാവധി സ്നേഹത്തോടെ നന്നാക്കാൻ വേണ്ടി നോക്കി. അനക്ക് ഇനി നിയമത്തോടും സർക്കാരിനോട് ഒന്നേ പറയുള്ളൂ, ഈ അമ്മയുടെ ജീവൻ നിങ്ങൾ രക്ഷിക്കണം. കാരണം അവന് നിങ്ങൾ പോയി പുറത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നിട്ടാകുമ്പോൾ ഏത് ശിക്ഷയാന്ന് ഇവന് കിട്ടുമെന്നൊന്നും പടച്ചോനെ വരെ അറിയാമെങ്കില്ല. തിരിച്ചു വന്നിട്ട് ഈ അമ്മേനെ ഇല്ലാണ്ടാക്കാൻ വരെ നോക്കും. അതുകൊണ്ട് ഒന്നെങ്കിലും ഓനെ പുറത്തിറക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ പുറത്ത് വരുന്നുണ്ടെങ്കിൽ 100% ഓനെ ഓക്കെ ആയി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഓനെ പുറത്ത് കൊണ്ടുവരിക. അല്ലെങ്കിൽ ഓനെ ദൈവത്തെ ഓർത്ത് പുറത്ത് കൊണ്ടുവരാൻ പാടില്ല. ഇവരെല്ലാം സപ്പോർട്ട് ഈ എന്ന് പറഞ്ഞാൽ ഈ അമ്മേനെ കുറ്റം പറയുന്നവരായിരിക്കുന്നത് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്ന, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ടീമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനമ്മമാർ, അങ്ങനെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾക്കേ ഈ അമ്മേനെ കുറ്റം പറയാൻ കഴിയും. ഞാൻ പറയും ഇതാണ് അമ്മ. ഇല്ലാണ്ട് മക്കൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും എന്താ ഒളിപ്പിച്ച് വെക്കുന്നവരല്ല. അവരവരുടെ നാശത്തിലേക്കാണ്, അവരുടെ നാശത്തിലേക്ക് മാത്രമല്ല അവരുടെ മക്കളുടെ നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഒരു സമൂഹത്തിന്റെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി പറഞ്ഞു. ഓക്കെ.